നമസ്കാരം, Kerala Real Estate മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ വാഗമണിൽ ഏറ്റവും അധികം വ്യൂ കിട്ടുന്ന നല്ല അടിപൊളി ഒരു ലാൻഡാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. പൊതുവെ എല്ലാ ദിവസവും തന്നെ ഇവിടെ അതിമനോഹരമായ ഒരു ക്ലൗഡ് ബെഡൊക്കെ ഫോം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു റിസോർട്ട് നിർമ്മിക്കാൻ വളരെ അനുയോജ്യമാണ്. വാഗമൺ ടൗണിൽ നിന്നും വെറും 8 കിലോമീറ്റർ മാറി ഹൈവേ സൈഡിലായാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. പ്രോപ്പർട്ടിയിലേക്ക് നിലവിൽ വഴി വെട്ടിയിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ക്ലിയർ ഡോക്യുമെൻസോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഏകദേശം 1 ഏക്കറോളം വരുന്ന ഈ ലാൻഡ് നിങ്ങൾക്ക് പ്ലോട്ടുകളായി വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. ഈ ലാൻഡിന് ചോദിക്കുന്ന വില സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ലാൻഡിനെ കുറിച്ച് കൂടുതലായി അറിയുവാനും അതുപോലെ തന്നെ പ്രോപ്പർട്ടി കാണുന്നതിനുമായി ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കൂ.